അതെ, എല്ലാവർക്കും എൻ്റെ Newyear ആശംസകൾ. അപ്പോൾ Newyear ആയതുകൊണ്ട് തന്നെ നമുക്കൊരു അടിപൊളി ബിരിയാണി, വെജിറ്റബിൾ ബിരിയാണി വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ ചിക്കൻ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം അരി നെയ്യിലിട്ട് വരട്ടി സാജീരകവും കൂടെ ഇട്ട് നല്ല രീതിയിൽ വരട്ടിയെടുക്കാം. ആ സമയം കൊണ്ട് തന്നെ വേറൊരു ചീനിച്ചട്ടിയിൽ നമുക്ക് നമ്മുടെ സവാളകൾ അരിഞ്ഞ് ഇട്ട് നല്ല രീതിയിൽ വറുത്തെടുക്കാം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഒരു പാത്രത്തിൽ നമ്മൾ എടുക്കുന്ന അരിയുടെ ഒരിരട്ടി കൂടി വെള്ളം എടുത്തതിന് ശേഷം നമുക്ക് വെള്ളം നല്ല രീതിയിൽ ചൂടാക്കണം. അപ്പോൾ അതിലേക്ക് ഏലക്ക, കറുകപ്പട്ട, ഗ്രാമ്പൂ ഒക്കെ ഇട്ട് നല്ല രീതിയിൽ വെള്ളം തിളപ്പിക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളി റെഡിയായി വന്നു. ഇനി നമുക്ക് അതേ എണ്ണയിൽ തന്നെ നമുക്ക് ക്യാരറ്റ്, ബീൻസ് ഇവയെല്ലാം നല്ല രീതിയിൽ വഴറ്റിയെടുക്കാം. അതിനോടൊപ്പം തന്നെ ഞങ്ങളുടെ ഇവിടെ തൊണ്ടൻ മുളകെന്നാണ് പറയുന്നത്, ആ ഒരു 3 തൊണ്ടൻ മുളകും കൂടെ ഇട്ട് നല്ല രീതിയിൽ വഴറ്റിയെടുക്കാം. അപ്പോൾ മുളകൊക്കെ ഇട്ട് നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് മറ്റു കാര്യങ്ങൾ റെഡിയാക്കാം. നമ്മുടെ അരി നല്ല രീതിയിൽ വറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇനി ആവശ്യമായിട്ടുള്ളത് നമ്മുടെ ചൂടുവെള്ളം തിളച്ചോ ഇല്ലേ നോക്കാം. നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ക്യാരറ്റ്, നമ്മുടെ ബീൻസ്, തൊണ്ടൻ മുളക് ഇതെല്ലാം നല്ല രീതിയിൽ വഴണ്ടു വന്നു. ഇനി നമുക്ക് ഇതിൻ്റെ പാതി എന്ന് പറയുന്നത് അരി വെന്ത് കഴിയുമ്പോൾ അതിനോട് ചേർക്കാൻ കൂടി വേണ്ടി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെള്ളം നല്ല രീതിയിൽ അവിടെ ഇരുന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ അത് തിളയ്ക്കുന്ന സമയം കൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മുടെ ആ ഉള്ളി എക്സ്ട്രാ നമ്മുടെ തൊണ്ടമുളക് നമ്മുടെ അരിയോടൊപ്പം ചേർത്തിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വഴറ്റുന്നുണ്ട്. അതിനോടൊപ്പം നമ്മൾ തക്കാളി കൂടി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളി, നമ്മുടെ സവാള, തക്കാളി, തൊണ്ടൻ മുളക് രണ്ടെണ്ണം എടുത്ത് നല്ല രീതിയിൽ വീണ്ടും വഴറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വെള്ളം നല്ലവണ്ണം തിളച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അരിയിലേക്ക്, നമ്മൾ മാറ്റി വെച്ച അരിയുണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ച് ഒരു 2 സ്പൂൺ നെയ്യ് അതിലൂടൊപ്പം ഇട്ട് ഒരു ചെറു നാരങ്ങയുടെ പീസ് അതുകൂടി നല്ല രീതിയിൽ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമുക്ക് ആ സമയം കൊണ്ട് ഒരു ചീനിച്ചട്ടി വെച്ച് 2 സ്പൂൺ നെയ്യ് ഒഴിച്ച് അതിലേക്ക് നമ്മുടെ മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും ഒക്കെ ഇട്ട് നല്ല രീതിയിൽ നമുക്ക് വറുത്ത് കോരണം. അപ്പോൾ നമ്മുടെ ബിരിയാണിക്ക് ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ രുചി കൊടുക്കുന്നത് നമ്മൾ ഈ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ആണല്ലോ. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ നമ്മൾ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ ഇലകളായ രമ്പ, പുതിന, നമ്മുടെ മല്ലിയിലയൊക്കെ ഞാൻ നല്ല രീതിയിൽ നുറുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുകൂടി നമുക്കതിൽ നമ്മുടെ ബിരിയാണിയിലേക്ക് തട്ടിക്കൊടുക്കാം. അടച്ച് വെച്ച് നമുക്കൊരു അരി വേവുന്ന ടൈം ഒരു 10-20 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് തുറന്നപ്പോൾ വളരെ രുചികരമായിട്ടുള്ള നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി. അപ്പോൾ വളരെ രുചികരമാണ് ഈ ബിരിയാണി കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് മട്ടണോ ചിക്കനോ ബീഫോ ഒന്നുമല്ല, നിങ്ങൾക്കത് ആവശ്യമാണെങ്കിൽ അതിനോടൊപ്പം കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.